LPST തസ്തികയിൽ കഴിഞ്ഞ ജനുവരിയിൽ അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും കൺഫർമേഷൻ നൽകിയില്ല. ഈ മാസം വീണ്ടും അപേക്ഷിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അപേക്ഷ നൽകി. പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഡിസംബറിലെ UPST വിജ്ഞാപന പ്രകാരം അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് ശേഷമാണ് കേട്ടറ്റ് ഫലം പ്രസിദ്ധീകരിച്ചത്. വീണ്ടും അപേക്ഷിക്കാം എന്ന അറിയിപ്പ് ലഭിച്ചപ്പോൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. പരീക്ഷ എഴുതാൻ കഴിയുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മെയ് 4-ലെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം യോഗ്യരായവരുടെ അപേക്ഷകൾ മാത്രമേ പരിഗണിക്കൂ എന്ന് PSC വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതകളും മറ്റ് വ്യവസ്ഥകളും ആദ്യ വിജ്ഞാപന പ്രകാരം അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി അടിസ്ഥാനമാക്കിയാണ് പരിഗണിക്കുക. കൺഫർമേഷൻ നൽകാൻ വിട്ടുപോയവരുടെയും യോഗ്യതാ പ്രശ്നം കാരണം അപേക്ഷിക്കാൻ കഴിയാതിരുന്നവരുടെയും അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.